നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂർ കണ്ടിത്താഴ പൈതോത്ത് ശ്രീ പരദേവതാ ക്ഷേത്ര മഹോത്സവം സമാപിച്ചു. മാർച്ച് 28, 29 തീയതികളിലായിരുന്നു മഹോത്സവം.
പേരാമ്പ്ര ചെറുവണ്ണൂർ കണ്ടിത്താഴ പൈതോത്ത് ശ്രീ പരദേവതാ ക്ഷേത്രം തിറമഹോത്സവം സമാപിച്ചു. മാർച്ച് 28, 29 തീയതികളിലായിരുന്നു തിറമഹോത്സവം. ക്ഷേത്ര കവാടത്തിൽ നിന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ താലപ്പൊലിയേന്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അനേകം ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഭക്തജനങ്ങളുടെ ഏറെക്കാലമായിരുന്ന ആഗ്രഹത്തിനൊടുവിൽ ക്ഷേത്രമുറ്റത്ത് കരിങ്കൽ കൊണ്ട് പാകിയ പ്രദക്ഷിണപാത സമർപ്പണം കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ഭക്തജനങ്ങൾക്ക് സമർപ്പിച്ചു.
രാഷ്ട്രത്തിൽ വളരെ സവിശേഷതയാർന്ന ഒരു കാഴ്ചയാണ്, ഒരനുഭവമാണ് ജനജീവിതത്തിന്റെ കേന്ദ്രങ്ങൾ മുഴുവൻ ഓരോ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു, ഉണ്ട് എന്നുള്ളത്. ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും, അത് കടലോരമായാലും മലവാരമായാലും മധ്യമേഖലകളായാലും എന്തിന് വനപ്രദേശങ്ങളായാൽ പോലും ജനജീവിതത്തിന്റെ കേന്ദ്രമായിട്ട് നമുക്കോരോ ക്ഷേത്ര സങ്കേതത്തെ കാണാൻ സാധിക്കും.
ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് മനോജ് രാമത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റികളിലെ മുൻകാല നായകരായ പൈതോത്ത് ചന്തുപണിക്കർ, എകരത്തുകണ്ടി ബാലൻ നായർ, ഗംഗാധരൻ നായർ, നാരായണൻ നായർ, പെരിയചാലിൽ സുരേഷ് ബാബു, തെക്കയിൽ രാഘവൻ നമ്പ്യാർ, ചേറോത്ത് നരേന്ദ്രൻ നമ്പ്യാർ, തെക്കേപ്പറമ്പിൽ കുഞ്ഞിക്കണാരൻ നായർ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് സി.കെ. വിനോദ് സാംസ്കാരിക പ്രഭാഷണം നടത്തി. ക്ഷേത്ര committee secretary PC. Babu master സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പൈതോത്ത് ശശി നന്ദി പറഞ്ഞു. News bureau, media vision.